നമസ്കാരം. ഭൂമിയിൽ ജനിക്കാത്തതും ഭൂമിക്ക് വെളിയിൽ നിന്ന് വന്നതുമായ ജീവശകലങ്ങളെയാണ് അന്യഗ്രഹ ജീവൻ അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികൾ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവ ബാക്ടീരിയ പോലുള്ള ലളിത ജീവികളോ മനുഷ്യരെക്കാൾ പതിന്മടങ്ങ് ബുദ്ധിശക്തിയുള്ളതോ ആയിരിക്കാം. മനുഷ്യരുള്ളയിടത്തോളം കാലം അന്യഗ്രഹ ജീവികൾക്കായുള്ള അന്വേഷണവും നടക്കുമെന്ന് ഉറപ്പാണ്. ഇതിനകം നിരവധി പേരാണ് അന്യഗ്രഹ ജീവികളെ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന അവകാശവാദത്തോടെ മുന്നോട്ട് വന്നിട്ടുള്ളത്. 1896-ൽ കാലിഫോർണിയ ഡെയിലി മെയിൽ എന്ന പത്രത്തിൽ തന്നെയും കൂട്ടുകാരനെയും പിടികൂടാൻ അന്യഗ്രഹ ജീവികൾ ശ്രമിച്ചെന്ന് കേണൽ HG Shah എന്നയാൾ വെളിപ്പെടുത്തിയതാണ് അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലെ ആദ്യ സംഭവം. അന്യഗ്രഹ ജീവികളുടെ കിഡ്നാപ്പിംഗുമായി ബന്ധപ്പെട്ട് വ്യാപക ശ്രദ്ധ നേടിയ ആദ്യത്തെ കേസ് 1961-ലെ ബെറ്റി ബാർണി ഹിൽ സംഭവമാണ്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷമാണ് ബെറ്റിയും ബാർണി ഹില്ലും വിവാഹിതരാകുന്നത്. ബെറ്റി വെളുത്ത വർഗ്ഗക്കാരിയായിരുന്നു, ബാർണി ആഫ്രിക്കൻ അമേരിക്കൻ വംശജനും. അമേരിക്കയിൽ വർണ്ണവെറി കൊടികുത്തി വാഴുമ്പോഴുള്ള അവരുടെ വിവാഹം ബന്ധുക്കൾക്കിടയിൽ അല്പം അസ്വാരസ്യങ്ങളൊക്കെ സൃഷ്ടിച്ചിരുന്നു. ബെറ്റി ഒരു സാമൂഹിക പ്രവർത്തക കൂടിയായിരുന്നു. അമേരിക്കയിലെ ന്യൂ ഹാംഷയറിൽ കുട്ടികളുടെ ആരോഗ്യ വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലാണ് അവർ ഏർപ്പെട്ടിരുന്നത്. ബാർണി ഒരു തപാൽ വകുപ്പ് ജീവനക്കാരനായിരുന്നു. ജോലി സംബന്ധമായി പോർട്സ്മൗത്ത് പട്ടണത്തിലായിരുന്നു അദ്ദേഹം കഴിഞ്ഞിരുന്നത്. കഠിനാധ്വാനിയായ ബാർണി തന്റെ ജോലിയുടെ ഭാഗമായി ദിവസവും 60-ലധികം കിലോമീറ്റർ വണ്ടിയോടിക്കുകയും നൈറ്റ് ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. 1961-ലെ ഒരു സെപ്റ്റംബർ ആയിരുന്നു അത്. തെളിഞ്ഞ കാലാവസ്ഥ, മനോഹരമായ ഒരു പകൽ. വിവാഹിതരായിട്ട് 1.5 വർഷം പിന്നിട്ടു എങ്കിലും ഒരു മധുവിധു യാത്രയ്ക്കുള്ള അവസരം ഇതുവരെയും ബെറ്റിക്കും ബാർണിക്കും ലഭിച്ചിരുന്നില്ല. അതിനായി അവർ തിരഞ്ഞെടുത്തത് കാനഡയായിരുന്നു. കാനഡയിലെ മോൺട്രിയൽ സന്ദർശിച്ച ശേഷം നയാഗ്ര വെള്ളച്ചാട്ടവും കണ്ട് അവർ മധുവിധു ദിനങ്ങൾ പിന്നിട്ടു. പിന്നീട് തിരിച്ചു വരാനുള്ള ഒരുക്കമായി. കാനഡ അമേരിക്ക അതിർത്തി പിന്നിട്ട് അതിർത്തി സംസ്ഥാനമായ വെർമോണ്ടിൽ നിന്ന് അത്താഴം കഴിച്ച ശേഷം അവർ ന്യൂ ഹാംഷറിലെ തങ്ങളുടെ വീട്ടിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു. ആ യാത്രയിലാണ് പിന്നീടുള്ള UFO ചരിത്രത്തിലെ തന്നെ നാഴികക്കല്ലായ ആ സംഭവം നടക്കുന്നത്. രാത്രിയിലുള്ള ആ മടക്കയാത്രയിലാണ് ആകാശത്ത് പൊടുന്നനെ ഒരു പ്രകാശബിന്ദു പ്രത്യക്ഷപ്പെട്ടതായി ബെറ്റിയും ബാർണിയും ശ്രദ്ധിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ സൈനികനായിരുന്ന ബാർണി ഹില്ലിന് അത് കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഏതെങ്കിലും വിമാനമോ ഉപഗ്രഹമോ ആകും അതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിഗമനം. എന്നാൽ ആ പ്രകാശം കൂടുതൽ അടുത്തെത്തുന്നതായി ദമ്പതികൾക്ക് അനുഭവപ്പെട്ടു, തങ്ങളെ എന്തോ പിന്തുടരുന്നത് പോലെ.
ഭയന്നുപോയ ബെറ്റി തന്റെ ബൈനോക്കുലർ എടുത്ത് പ്രകാശത്തെ നോക്കി. അത് വിമാനമോ ഉപഗ്രഹമോ അല്ലെന്നും തളിക രൂപമുള്ള പേടകമാണെന്നും ബാർണിയോട് അവർ പറഞ്ഞു. എന്നാൽ തികഞ്ഞ പ്രായോഗികവാദിയായ ബാർണി ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിച്ചിരുന്നില്ല. അദ്ദേഹം വണ്ടി ഓടിക്കുന്നത് തുടർന്നു. ലിങ്കൺ എന്ന സ്ഥലത്തെത്തിയതോടെ ദമ്പതികൾ കാർ നിർത്തി. തങ്ങളുടെ വാഹനത്തിന് മുകളിൽ 100 അടി പൊക്കത്തിൽ ഹുങ്കാര ശബ്ദത്തോടെ ഒരു പറക്കും തളിക നിൽക്കുന്നതിന്റെ ദൃശ്യം കണ്ട് അവർ ഭയചകിതരായി. കാറിൽ സൂക്ഷിച്ചിരുന്ന കൈത്തോക്കുമായി ബാർണി വെളിയിലേക്ക് ഇറങ്ങി. പറക്കും തളികയ്ക്കുള്ളിൽ കടും നീല നിറമുള്ള സ്യൂട്ടുകൾ അണിഞ്ഞ് അന്യഗ്രഹജീവികൾ നിൽക്കുന്നത് ബാർണിക്ക് കാണാമായിരുന്നു. തോക്ക് താഴെയിടാൻ അവർ ആംഗ്യ വിക്ഷേപം കൊണ്ട് ബാർണിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ തളികയ്ക്ക് നേരെ വെടിയുതിർക്കാനാണ് ബാർണി ഒരുങ്ങിയത്. പക്ഷേ ബാർണിയുടെ കൈ മരവിച്ചു പോയിരുന്നു. വിചിത്രമായ ശബ്ദങ്ങൾ തങ്ങൾക്ക് ചുറ്റും മുഴങ്ങുന്നത് ബെറ്റിയും ബാർണിയും അറിഞ്ഞു. അവർ അബോധാവസ്ഥയിലേക്ക് വഴുതി വീണു. പിറ്റേ ദിവസം പോർട്സ്മൗത്തിലെ തങ്ങളുടെ വീട്ടിൽ ബെറ്റിയും ബാർണിയും ഉറക്കമെഴുന്നേറ്റു. തലേ രാത്രിയിലെ കാര്യങ്ങളൊന്നും അവർക്ക് കൃത്യമായി ഓർമ്മയുണ്ടായിരുന്നില്ല. ബാർണിയുടെ ഷൂസിൽ തകരാറുകളുണ്ടായിരുന്നു. ബെറ്റിയുടെ വസ്ത്രം കീറുകയും അതിൽ പിങ്ക് നിറത്തിലുള്ള പൗഡർ തരികൾ പറ്റിപ്പിടിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തങ്ങൾക്കെന്തോ പറ്റിയിട്ടുണ്ടെന്ന് അവർക്കറിയാമായിരുന്നു. ഏതോ ശക്തികൾ തങ്ങളെ തട്ടിയെടുത്തുവെന്ന് അവർ വിശ്വസിച്ചു. ഇരുവരും പരസ്പരം സംസാരിച്ച് കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. അന്യഗ്രഹ ജീവികളെപ്പറ്റിയും അവരുൾപ്പെട്ട സംഭവങ്ങളെപ്പറ്റിയുമുള്ള പുസ്തകങ്ങൾ ഗ്രന്ഥശാലകളിൽ നിന്ന് തേടിപ്പിടിച്ച് ബെറ്റി വായിച്ചു തുടങ്ങി. തങ്ങൾ നേരിട്ട അനുഭവത്തെപ്പറ്റിയുള്ള വിവരങ്ങൾ അമേരിക്കൻ വ്യോമസേനയെ പോലും അറിയിക്കുകയും ചെയ്തു. 2 വർഷം പിന്നിട്ടു. വിഷാദവും വിവിധ മാനസിക പ്രശ്നങ്ങളും ബെറ്റിക്കും ബാർണിക്കും ഉണ്ടായി. ബെഞ്ചമിൻ സൈമൺ എന്ന മനഃശാസ്ത്രജ്ഞന്റെ സേവനം അവർ തേടുന്നത് ഇക്കാലയളവിലാണ്. അദ്ദേഹത്തിന് കീഴിൽ അവർ ഹിപ്നോട്ടിസത്തിന് വിധേയരായി. അന്നത്തെ സംഭവബഹുലമായ രാത്രിയിൽ ലിങ്കണിൽ വെച്ച് എന്താണ് സംഭവിച്ചത് എന്ന് അവർ ഓർത്തെടുക്കുന്നത് അങ്ങനെയാണ്. നീല സ്യൂട്ടിട്ട ആ അന്യഗ്രഹ ജീവികൾ തങ്ങളെ ബഹിരാകാശ പേടകത്തിനുള്ളിലേക്ക് കയറ്റിയെന്ന് ബെറ്റിയും ബാർണിയും ഓർത്തെടുത്തു. മനുഷ്യരെ പോലെ തന്നെ ആകാരവടിവും ആകൃതിയുമുള്ള ആ ജീവികൾക്ക് ചാരനിറമായിരുന്നു. ചുണ്ടുകൾക്ക് കടും നീല നിറവും കട്ടി കൂടിയ മുടിയും അവർക്കുണ്ടായിരുന്നു. പേടകത്തിലെത്തിയ ബെറ്റിയെയും ബാർണിയെയും ഒരു ലോഹമേശയിലേക്ക് കയറ്റി ജീവികൾ പരിശോധന നടത്തി. ഇരുവരെയും നഗ്നരാക്കിയായിരുന്നു പരിശോധന. ബെറ്റിയുടെ ഒരു പിടി മുടിനാരുകൾ, നഖത്തിന്റെ കഷ്ണങ്ങൾ, തൊലി ചുരണ്ടിയെടുത്ത സാമ്പിളുകൾ എന്നിവ അവർ സ്ഫടിക പാത്രങ്ങളിലേക്ക് മാറ്റി. ബെറ്റിയുടെയും ബാർണിയുടെയും ശരീരഭാഗങ്ങളിൽ സൂചി കടത്തിയും അവർ പരിശോധന നടത്തി. അന്യഗ്രഹജീവികൾ തന്നോട് ഇംഗ്ലീഷിലാണ് സംസാരിച്ചതെന്ന് ബെറ്റി പറഞ്ഞു. എന്നാൽ അവരുടെ നേതാവ് മറ്റേതോ ഭാഷയാണ് സംസാരിച്ചത്. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് ബെറ്റി ചോദിച്ചപ്പോൾ ഒരു മാപ്പ് അയാൾ ബെറ്റിയെ കാണിച്ചു അത്രേ. ഹിപ്നോട്ടിസത്തിന് ശേഷം ബെറ്റി ഈ മാപ്പ് ഓർത്തെടുക്കുകയും അത് കടലാസിൽ വരയ്ക്കുകയും ചെയ്തു. പിൽക്കാലത്ത് മാർജോറി ഫിഷ് എന്ന വനിത ഇത് എവിടെയാണെന്ന് കണ്ടെത്തി. സീറ്റ റെറ്റിക്കുലി എന്ന നക്ഷത്ര സംവിധാനത്തിലെ ഗ്രഹത്തിൽ നിന്നുള്ളവരാണ് അന്യജീവികളെന്നാണ് മാർജോറി പറഞ്ഞത്.
ഭൂമിയിൽ നിന്ന് 39.3 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്നതാണ് സീറ്റ റെറ്റിക്കുലി. ഇതോടെ ലോകമെമ്പാടും ബെറ്റിയും ബാർണിയും പ്രശസ്തരായി മാറി. അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ടുള്ള മറ്റു പല അവകാശവാദങ്ങളും പൊള്ളയാണെന്ന് പറഞ്ഞ് തള്ളിയ ലോകം പക്ഷേ ബെറ്റിയുടെയും ബാർണിയുടെയും കാര്യത്തിൽ അല്പം കുഴങ്ങി നിന്നു. വളരെ ആത്മാർത്ഥപരമായിരുന്നു ഇരുവരുടെയും അവകാശവാദം. സമൂഹത്തിൽ വളരെ ബഹുമാനാർഹമായ സ്ഥാനം ലഭിച്ചവരും വംശീയതയ്ക്കെതിരെ പോരാടുന്നവരും നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചവരുമായിരുന്നു ബെറ്റി ബാർണി ദമ്പതികൾ. അതിനാൽ തന്നെ മറ്റ് അവകാശവാദക്കാരുടേത് തള്ളിയതുപോലെ ഇവർ പറഞ്ഞത് തള്ളിക്കളയാൻ സാധ്യമായിരുന്നില്ല. ബെറ്റിയും ബാർണിയും പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞ കുറെ ആളുകളുണ്ടായി. പ്രശസ്തരാകാൻ വേണ്ടി ഇവർ പച്ചക്കള്ളം പറഞ്ഞതാണ് എന്ന് വിശ്വസിച്ചവരും കുറവല്ല. ബെറ്റിക്കും ബാർണിക്കും മാനസിക പ്രശ്നങ്ങളും വിഭ്രാന്തികളും ഉണ്ടായിരുന്നുവെന്നും ഇവർക്ക് അനുഭവപ്പെട്ട ഒരു മായക്കാഴ്ചയാണ് സംഭവമെന്നും പറഞ്ഞവരുണ്ട്. പക്ഷേ ഈ വാദത്തിനെതിരെ ദമ്പതികളെ അനുകൂലിച്ചവർ മറുവാദമുയർത്തി. അങ്ങനെയാണെങ്കിൽ വസ്ത്രങ്ങളിലും ഷൂവിലുമൊക്കെ തകരാർ പറ്റിയതും പിങ്ക് പൗഡർ തരി പറ്റിപ്പിടിച്ചതും എങ്ങനെയെന്ന് അവർ ചോദിച്ചു. ഇന്നും ഹിൽ ദമ്പതിമാരുടെ കിഡ്നാപ്പിംഗ് ഒരു ദുരൂഹ സമസ്യയായി നിലനിൽക്കുന്നു. 1975-ൽ ഇവരുടെ അനുഭവത്തെ അടിസ്ഥാനമാക്കി UFO incident എന്ന പേരിൽ ഒരു ഹോളിവുഡ് ചലച്ചിത്രം പുറത്തിറങ്ങിയിരുന്നു. ജെയിംസ് ഏൾ ജോൺസ് ബാർണിയായും ഓസ്കർ പുരസ്കാര ജേതാവ് എസ്റ്റെല്ലെ പാർസൺ ബെറ്റിയായും ഇതിൽ വേഷമിട്ടു. ബെറ്റിയുടെയും ബാർണിയുടെയും അനുഭവം പിൽക്കാലത്ത് ഏലിയൻ സാഹിത്യം, സിനിമകൾ എന്നിവയെ ശക്തമായി സ്വാധീനിച്ചു. ഇന്നും പുറത്തിറങ്ങുന്ന പല സയൻസ് ഫിക്ഷൻ സിനിമകളിലും ഇതിന്റെ സ്വാധീനമുണ്ടെന്ന് ഹോളിവുഡ് വിദഗ്ധർ പറയുന്നു. Web desk Tatwamayi News.